പുല്ല് ഇതെന്തൊരു ചെടിയാ, എന്ത് പേരൊന്നും മനസ്സിലാവില്ല. ഇതിനു മുന്നേ ഇവിടെ കണ്ടിട്ടൊന്നുമില്ല. അവനെ അരച്ചിറങ്ങി കൊടുക്കാം.
Hello hello my Facebook friends, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ലോകം അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു കാട്ടുവൈദ്യനാണ്. വേലിമല എന്നറിയപ്പെടുന്ന ഈ കാട്ടിലെ ഏറ്റവും മുതിർന്നതും സീനിയറുമായ ഒരു കാട്ടുവൈദ്യനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. വരൂ, അദ്ദേഹത്തിന്റെ അടുത്തോട്ട് പോവാം. നമസ്കാരം.
നമസ്കാരം.
ആ ഇവിടെ ഇവിടെ വളരെ വളരെ ഔഷധ ഗുണമുള്ള ചെടികളാണ് കാണപ്പെടുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താണ് എന്താണ് ഈ ചെടിയുടെ പേര്?
ഇത് വളരെ പ്രത്യേകത നിറഞ്ഞ ഒരു ഔഷധ ചെടിയാണ്. ഇത് ഇവിടെയും പിന്നെ ഹിമാലയത്തിൽ മാത്രമേ കാണുള്ളൂ. ഞാൻ വളരെ കഷ്ടപ്പെട്ട് മലനിരകളിൽ വലിഞ്ഞു കയറി അവിടെ നിന്ന് പറിച്ചുകൊണ്ട് ഇവിടെ കൊണ്ട് നട്ട്.
ഇവിടെ ഇവിടെ മൊത്തം നല്ല ഔഷധ ഗുണമുള്ള സസ്യങ്ങളാണല്ലോ. ഈ ഈ ചെടിയൊക്കെ ഏതാ? ഇതൊക്കെ നല്ല മണമുണ്ടല്ലോ, നല്ല സുഗന്ധം വരുന്നുണ്ട്. ഇത് നല്ല ടേസ്റ്റും ഉണ്ട്. ഇതേതാ ഇതേതാ ചെടി?
ഞങ്ങളുടെ മുതുമുത്തച്ഛന്മാരെ കാലം തൊട്ടേ ഇവിടെയാണ് പഠിക്കണത്. ദോവാ കാണുന്ന ചെടിയൊന്ന് പറിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ്. എൻ്റെ അച്ഛയിലാണ് മൂത്രം ഒഴിക്കണത്. വാദത്തിന്റെ അസുഖം മാത്രമേ ഉള്ളൂ, നല്ല പുളിപ്പാണ്.
അല്ല അല്ല വൈദ്യ, ആ മരത്തിനപ്പുറത്തുള്ള ചെടി ഏതാ? അതുകൊണ്ട് അതിനപ്പുറത്തുള്ള ആ കൂട്ടം അല്ല, അത് കഞ്ചാവല്ലേ?
ഏയ് അവിടെ ഒന്നുമില്ല. ഏയ് അങ്ങനെ പറയരുത്, പാവം കിട്ടും. ക്യാൻസറിന് വരെ മരുന്ന് കണ്ടുപിടിച്ചിട്ടുള്ള ചെടിയാണിത്.
ഏ അതാരാ കണ്ടുപിടിച്ചത്?
അത് ഡാഡി ഗിരിജ ഇവിടുത്തെ കാട്ടുതൂപ്പാൻ.
അല്ല, അപ്പൊ ഇതേ എക്സൈസ് കണ്ട പ്രശ്നമൊന്നും ആവൂലേ?
അതിന് ഈ ഉൾക്കാട്ടിലെ കാര്യം വരാം. മറ്റേ വീഡിയോ ഇടുമ്പോഴേ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വേണം ഇടാൻ കേട്ടോ. ഞാൻ ഇതുവരെ ആർക്കും ഇന്റർവ്യൂ കൊടുത്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഒരു ഇന്റർവ്യൂ കൊടുക്കണേ.
അവസാനത്തെയും ഇത് ഫേസ്ബുക്ക് ലൈവായിരുന്നു.
ഏ ലൈവായിരുന്നാ? എക്സസൈസ് ഒന്ന് ചോദിക്കുമ്പോൾ ഞാൻ കാട് കയറിയെന്ന് പറഞ്ഞാൽ മതി. പുലി പിടിച്ചില്ല ഞാൻ തിരിച്ചു വരടാ. എൻ്റെ അമ്മമ്മയുടെ ലൈവ്.